തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Wandoor ഉപജില്ലാ കലോത്സവത്തിന്റെ മുന്നോടിയായി വിളംബര റാലി സംഘടിപ്പിച്ചു. മരുതങ്ങലിൽ നിന്ന് ആരംഭിച്ച വിളംബര റാലി സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ A P Anilkumar M L A കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലയിലെ നൂറിലധികം വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം കലാപ്രതിഭകൾ മേളയിൽ പങ്കെടുക്കും.
വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന് ബുധനാഴ്ച അരങ്ങുണരും. ഉപജില്ലയിലെ നൂറിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തിലധികം കലാപ്രതിഭകളാണ് നാല് ദിവസങ്ങളിലായി കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേളയിൽ പങ്കെടുക്കുന്നത്. പത്ത് വേദികളാണ് ഇതിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. റെഡ് അലർട്ട് പശ്ചാത്തലത്തിൽ മത്സരാർത്ഥികൾക്കും എസ്കോട്ടിംഗ് അധ്യാപകർക്കും മാത്രമാണ് കലോത്സവ നഗരിയിലേക്ക് പ്രവേശനമുണ്ടാവുക. മത്സരങ്ങൾ ബുധനാഴ്ചയാണ് തുടങ്ങുന്നതെങ്കിലും ഔദ്യോഗിക ഉദ്ഘാടനം ചൊവ്വാഴ്ച നടന്നു. മരുതുങ്ങൽ മുതൽ വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ സ്കൂളിലേക്ക് വിളംബര റാലി നടത്തി. തുടർന്ന് A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ ഉപജില്ലാ കലോത്സവങ്ങൾ വളരെ വാശിയേറിയ മത്സരവും കഴിവും പ്രാഗൽഭ്യവും ഓരോ വർഷം കഴിയുന്തോറും ഏറ്റവും നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥികളുമാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. ഓരോ വിദ്യാലയം ഇന്ന് ഏറ്റവും നല്ല സ്പിരിറ്റോടുകൂടി ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ കുട്ടികളെ ഒരുക്കുന്നു എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. ഇത്തവണ വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഇവിടെ നടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ പറഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ്, ഏതാണ്ട് എട്ടൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഒരു കലോത്സവം വീണ്ടും കരുവാരക്കുണ്ട് ഹൈസ്കൂളിൽ നടക്കുന്നത്. അന്നത്തേക്കാൾ ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോൾ തീർത്തും ഒരു ഉപജില്ലാ കലോത്സവം നടക്കാനുള്ള സൗകര്യം ഏറ്റവും നല്ല രീതിയിലുള്ള വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറിയിരിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ മുഖ്യാതിഥിയായി. Block panchayat president K Thankammu, D E O V Anitha, A E O Premanandan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, കലോത്സവം general convener K Siddique, school പ്രഥമാധ്യാപിക K Radhika, P T A president C K Ashraf, S M C chairman P Sajnu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.